So hello guys, welcome back to my YouTube channel.
Okay guys, നമ്മളാണ് ഏഹ്, അലക്സ്, നമ്മുടെ ജാക്കിൻ്റെ അനിയനാണ് ഞാൻ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ജസ്റ്റ് നമ്മുടെ ബൈക്കൊന്ന് എടുത്തിട്ട് ജസ്റ്റ് പുറത്തോട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോയി നോക്കാട്ടോ. എൻ്റെ എല്ലാ ഓ വണ്ടി ഫസ്റ്റ് തന്നെ മതിലിൽ പോയി കുത്തി ഗൈസ്. ഇത് നമ്മുടെ ജാക്കിന്റെ വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഇതെടുത്തിട്ട് ഫസ്റ്റ് തന്നെ പെട്ടെന്ന് പോവാം ഗൈസ്. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ ജസ്റ്റ് വെറുതെ കറങ്ങാൻ വേണ്ടി പോവാനാണ് കേട്ടോ. ഓ ഗായ്സ്, തൂക്കി ചെക്കിങ്. അയ്യോ ഗൈസ്, കുടുങ്ങിയല്ലോ. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, മെല്ലെ ഇതാക്കാം. ഓക്കെ, നമുക്ക് ഇവിടെ എടുക്കാം, സൈഡാക്കി കൊടുക്കാം. ആ ഹലോ സാറേ, സാറേ.
ഓ, നീ ആ ജാക്കിന്റെ അനിയൻ അലക്സ് അല്ലേ? ഉം. ഏ ഹെൽമെറ്റ് ഇല്ല. എവിടെ ലൈസൻസ്? ബുക്കും പേപ്പറും പൊല്യൂഷൻ പേപ്പറും ഇതൊക്കെ എവിടെ? ഉം, മോനെ, എവിടെ സാധനങ്ങളൊക്കെ എടുത്തേ? ഒന്ന് കാണട്ടെ പോലീസ് മാമന്മാര്.
ആ അത് തന്നെ സാറേ, അത് തന്നെ, ഞാൻ തന്നെ സാറേ. ലൈസൻസ് എടുക്കാൻ മറന്നു, ബുക്കും പേപ്പറും വണ്ടിക്ക് എടുക്കാൻ മറന്നു സാറേ. പൊല്യൂഷൻ പേപ്പറൊക്കെ ഞാൻ എടുക്കാൻ മറന്നു സാറേ. ഉം, വണ്ടി വണ്ടി എൻ്റെ ചേട്ടൻ്റെ പേരിലാ.
വണ്ടി നിന്റെ ചേട്ടന്റെ പേരില പേരിലാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെന്ത് വേണടാ? നിനക്കുള്ളത് തരാടാ. നിന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പോവാ.
ഓക്കെ ഗായ്സ്, നമ്മുടെ കു- എൻ്റെ അനിയനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ ഞാൻ അറിഞ്ഞു ഗൈസ്. എൻ്റെ അനിയൻ അലക്സിനെ ആരോ അറസ്റ്റ് ചെയ്തു. ആരോ എന്നല്ല, പോലീസാണ് ഗൈസ് അറസ്റ്റ് ചെയ്ത്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ബൈക്കിൻ്റെ എന്തോ ഇഷ്യൂ ആണെന്ന് അവന്മാർ പറഞ്ഞ് വിളിച്ച് പറഞ്ഞത്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് പോയി നിൽക്കാം. ഓക്കെ, ഞാനെന്തായാലും ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ എടുത്താൽ നമ്മുടെ ബൈക്ക് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, സാറിനോട് സംസാരിച്ച് നോക്കാം. സാറേ സാറേ എന്തിനാ സാറേ എൻ്റെ അനിയനെ അറസ്റ്റ് ചെയ്ത്? എന്ത് തെറ്റാ അവൻ ചെയ്ത്?
ആണോ? അവൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിലല്ലോ, ബൈക്ക് ഓടിച്ചു. ബൈക്ക് ഓടിച്ചല്ല, ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല അവന്. പിന്നെ ലൈസൻസ് എടുത്തിട്ടില്ല. പിന്നെ ബുക്കിൻ ബുക്കും പേപ്പറൊന്നും കാണിച്ചില്ല വണ്ടിയുടെ പൊല്യൂഷൻ പേപ്പർ. ഇതിനൊക്കെ കൂടി പതിനയ്യായിരം രൂപ ഫൈൻ ഉണ്ട്.
സാറേ ഇതിനാണ് അറസ്റ്റ് ചെയ്തത്? ഇത് ഞാൻ ഇപ്പം പടച്ചു തീർക്കാം.
അത് മാത്രല്ല മോനെ, രണ്ട് പോലീസുകാരും തല്ലിയുണ്ട് നിന്റെ അനിയൻ.
ടാ, നീ രണ്ട് പോലീസുകാരെയും തല്ലിയോ? ഏ നീ ആരോട് ചോദിച്ചിട്ടാണ് പോലീസുകാരൊക്കെ മേത്ത് കയ്യൊക്കെ അന്ന്? ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലടാ നീ ഒന്നും ചെയ്യാൻ നിൽക്കരുതെന്ന്. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്തോണ്ടിന്ന്. ഇപ്പോൾ ഒരു കേസിലാണ് നീ ആകപ്പെട്ടിരിക്കണത്. ഇപ്പം നീ ഇതുവരെ അധികം ഒരു കേസിലും ആകപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ആ കുടുങ്ങിയല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എവിടെയെങ്കിലും ഒന്ന് പഠിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കനെ കൊണ്ട് വല്ലാത്ത തൊല്ലയല്ലോ ഇത്.
പൊന്നു ജാക്കെ, പോലീസിനൊന്നും തല്ലിയിട്ടില്ല. അവന്മാര് കള്ളക്കേസ് ഉണ്ടാക്കുക. വണ്ടിയിൽ ഹെൽമെറ്റ് ഇടാതൊക്കെ പോയി, അതൊക്കെ ഓക്കെ. പോലീസിനെ തല്ലിയിട്ടില്ല ഞാൻ. എന്റെ അമ്മയാണ് സത്യം ജാക്കെ.
ഉം, എനിക്ക് മനസ്സിലാടാ ഇവന്മാർ കള്ളമാ പറയുന്നതിന്. എടാ സാറുമാരെ, മര്യാദക്ക് അവനെ വിട്ടോ. നിങ്ങൾ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അതിലും ഇതിലും എൻ്റെ അനിയനെ പിടിച്ചിട്ടിട്ടുണ്ടല്ലോ. ഇതേ രണ്ട് തല്ല് കേസല്ലേ, പോലീസുകാരെ തല്ലിയിട്ടൊന്നുമില്ല അവൻ. അവനതിനുള്ള ചങ്കുറപ്പില്ല. സാറുമാർ വെറുതെ സമയം പാഴാക്കണ്ട, അവനെ വിടാൻ നോക്ക് സാറേ.
വിട്ടില്ലെങ്കിൽ നീ എന്നാ ചെയ്യടാ എന്നെ? നീ എന്നെ അങ്ങ് തിന്നോ?
ഓ അപ്പോൾ സാറേ രണ്ടും കൽപ്പിച്ചിട്ടല്ലേ സാറേ, കാണിച്ചു തരാം കേട്ടോ ഫൈനേ. ഓ ഗൈസ്, നമുക്ക് നമ്മുടെ ബൈക്കും കൂടി എടുക്കണം. ഓക്കെ, അതിനായിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം സാറേ, അതാ ഫൈന് തരാം, എൻ്റെ ബൈക്ക് ഞാനങ്ങ് എടുക്കുക.
ആ ബൈക്ക് കൊണ്ടേക്കോ, പക്ഷെ നിന്റെ അലക്സിനെ എനിക്ക് ഇപ്പൊ തന്നെ ഒന്നും കിട്ടൂല. അവനെ ഞങ്ങൾ കോടതി കൊണ്ടുപോടാ.
ആ നിങ്ങൾ കൊണ്ടുപോയിക്കോ, കാണിച്ചു തരാടാ നിനക്കൊക്കെ ഉള്ളത്.
ഓ ഗോയ്സ്, എന്നെ തൂക്ക്. ഇവന്മാര് വെയിൽ കൊള്ളിപ്പിക്കാൻ വേണ്ടി ആ പുറത്തുള്ള ഈ സ്ഥലത്തോട്ടാണ്ട് കൊണ്ടുവന്ന് തേങ്ങ. ഇവന്മാരൊക്കെ എന്നാ ചെയ്യാനാണ് ഗൈസ്? അത് എനിക്കാണെങ്കി ഇവിടെ ഇരുന്നിട്ട് മടുത്തു. ഇനിയിപ്പൊ ഈ ജയിലിൽ ഇരുന്ന് അരിയുണ്ട തിന്നിട്ടേ ഗൈസ്. ഓരോരോ ഇത് എപ്പോഴാണോ എനിക്ക് ആ ബൈക്ക് എടുത്ത് പുറത്തോട്ട് ഇറങ്ങാൻ തോന്നിയേ?
ഊഹൂ, ഞാനാണ് സ്പൈഡർമാൻ, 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 അത്തമിത്തിക്ക് ജഡ്ഡിമാൻ. ഓ നമ്മുടെ ജാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ. നമുക്ക് എന്താണെന്നൊന്ന് അന്വേഷിച്ച് നോക്കാം. ആ ജാക്കേ, എന്താടാ നീ എന്തിനാടാ വിളിച്ചേ? എടാ ഈ ഒരു സീരിയസ് കാര്യമുണ്ട്. ഓടാ എന്താച്ചാ പറയ്, നമ്മളിവിടെ പരിഹരിക്കാനല്ലേ നിൽക്കുന്നു. ഈ സ്പൈഡർമാനുള്ള ഒന്നും ഉണ്ടാവില്ല. ആ പറഞ്ഞോ പറഞ്ഞോ. എൻ്റെ അനിയൻ അലക്സ് ഇല്ലേ, അവനെ പോലീസ് അറസ്റ്റ് ചെയ്തടോ. എന്ത് കുറ്റത്തിന്? അവൻ ബൈക്കിലേ ഹെൽമെറ്റൊക്കെ ഇടാതെ പോയി, പൊല്യൂഷൻ പേപ്പറൊന്നുമില്ല, പതിനയ്യായിരം രൂപ ഫൈന്. അത് ഞാൻ അടച്ചു, അവന്മാരെ വിട്ടില്ല. എന്താ വെച്ചപ്പോൾ രണ്ട് പോലീസുകാരവൻ തല്ലി രക്ഷപ്പെടാൻ നോക്കി. അവനോട് ചോദിച്ചപ്പോൾ അവൻ പറയുന്നത് അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണോ? ഉറപ്പ് തന്നെയാണ്, അവനതിനുള്ള ചങ്കൂറ്റമൊന്നുമില്ല, അവൻ പേടിത്തൊണ്ടനാ. ഉം എന്നാ ഇത് ഞാൻ നോക്കിക്കൊണ്ടടാ ജാക്കേ, നീ അവിടെ ഇരുന്നോ. ഗോയ്സ്, നമ്മളെ ഏറ്റവും സുഹൃത്തായ ജാക്ക് അവൻ്റെ അനിയൻ അലക്സിനെയാണ് അവന്മാർ പിടിച്ചിട്ട്. എന്താ വെച്ചാൽ ഒരു തെറ്റും ചെയ്യാതെ ചെക്കനെ പിടിച്ചിടാനായോ? നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം. അപ്പം അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക, ചാനൽ സബ് ചെയ്തിട്ട് സബ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ, ഏ അവിടെ ആരോ നിൽക്കുന്നുണ്ടല്ലോ ആ വെയിൽ കൊള്ളിപ്പിക്കുന്ന സ്ഥലത്ത്. നമുക്കൊന്ന് അങ്ങോട്ടേക്ക് തോക്കെടുത്ത് എയിം ചെയ്യാം. Orange dress. ഏ ഇതോ അലക്സല്ലേ, ആ മറ്റേ ജാക്കിൻ്റെ അനിയൻ. അവൻ അവിടെ നിൽക്കുന്നുണ്ടോ? പറ്റിയ ടൈം അവനെ രക്ഷിക്കാനുള്ള. ഹാ ഹാ നിക്കടാ അവിടെ, ഞാൻ വരുന്നുണ്ടടാ മോനെ നിന്നെ രക്ഷിക്കാൻ വേണ്ടി. ഇന്ന് ഇവനെ ഞാൻ രക്ഷിക്കും ഗൈസ്. ഹായ്, എന്താ മോനെ സുഖമല്ലേ?
ഹേ സ്പൈഡർമാൻ, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്ന്? എന്താണ്, എന്നെ രക്ഷിക്കുവോ? പ്ലീസ് എന്നെ ഒന്ന് രക്ഷിക്കോ. ഈ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഇവന്മാര് ക്രൂരന്മാരാ, ഇവന്മാരെന്നെ ജയിലിലോട്ടാക്കും, കള്ളക്കേസ് കുടിക്കാതെ. പ്ലീസ് എന്നെ എങ്ങനെയും രക്ഷിക്കുവോ?
ഓടാ രക്ഷിക്കാൻ വേണ്ടി തന്നെയാടാ ഞാൻ വന്നത് നിന്നെ. ഞാനേ ജാക്ക് പറഞ്ഞു എല്ലാം എൻ്റെ അടുത്ത്. സോ ഇതെന്ത് പോലീസോ? എടാ സ്പൈഡർമാനെ, നിന്നെ ഞങ്ങൾ കൊല്ലൂടാ. ഓ അത്രക്കുണ്ടോ? എന്നാ പിടിച്ചോ. അയ്യോ അയ്യോ ഗൈസ്, പോലീസുകാരെ കളി ഇതേ വരുന്നു ഗൈസ്.
യോ സ്പൈഡർമാൻ, നീ ഇപ്പൊ ചെയ്യുന്നത് ചെയ്യുന്നത് വലിയ തെറ്റാണ്.
ഓക്കെ ഗായ്സ്, നമ്മളിത് അവനെ രക്ഷിച്ച് ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. എടാ ജാക്കേ, നീ ഇവനും കൊണ്ട് ഇപ്പോൾ കുറച്ച് നാൾ മാറിക്ക്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പോലീസുകാരെല്ലാം ഇവനെ തപ്പുന്നുണ്ടാവും. ഏഹ് അപ്പം നീയും ഇവനൊന്ന് മാറി നിൽക്കുന്നതല്ലേ, നിനക്ക് നേരെ ആക്രമണം വരും. കാരണം പോലീസുകാരാ, ഇവന്മാരെ വിശ്വസിക്കാൻ കൂടി പറ്റില്ല, മനസ്സിലായോ? ഈ ഫെലിക്സിനെ എടുത്തിട്ട് നീ പോയിക്കോ. ശ്ശേ, ഫെലിക്സ് എന്താ പറയുന്നത്, അലക്സിനെടുത്ത് നീ അങ്ങോട്ട് പോയിക്കോ. അപ്പം ശരി, ഞാൻ പോവാ. ഓക്കെ ഗായ്സ്, നമ്മളെങ്ങനെയായാലും ഒരുത്തനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഹാവൂ, എന്തൊരു മനസുഖമാണ് ഗൈസ് എനിക്ക്. നമുക്കെന്തായാലും ഇനി ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ടേലും പോവാം.
നിക്കടോ അവിടെ.
ഏ ആരാടാ പുറകീന്ന് വിളിച്ചത്? ഏ ഇതിപ്പോ ആരാ പുറകീന്ന് വിളിക്കാൻ മാത്രം ഇത്ര ധൈര്യം? ആരാടാ നീ? ഏ ബ്ലാക്ക് സ്പൈഡർമാനോ? നിനക്കെന്താടാ ഇതിൽ കാര്യം? നീ ആരാ? എന്താ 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 നിനക്കിതിൽ കാര്യം? എന്താടാ നിന്റെ പ്രശ്നം? നീ വീണ്ടും എന്നോട് ഉടക്കാനായിട്ട് വന്നിരിക്കാ?
ഓ, നിന്നോട് അടക്കാനായിട്ട് വന്നതൊക്കെ തന്നെയാടാ. നിനക്ക് അനീതികൾ ചെയ്യാ. നമ്മളിവിടെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചാൽ നിനക്ക് പുല്ല്, അതനീതി. നീ ഇതാ ആക്രമിച്ചിട്ട് അപ്പൊ നീ ഒരുത്തനെ രക്ഷപ്പെടുത്തിയല്ലോ, അതെന്താ പിന്നെ? അതിന്റെ പേരെന്താ പിന്നെ? ഓഹോ.
ഓടാ, അതേ ചെയ്യാത്ത കുറ്റത്തിന് ഒരുത്തനെ ഇതാക്കണേ ഞാനേ പലതും ചെയ്യും. നീ ആരാടാ ഇതൊക്കെ ചെയ്യിക്കാൻ?
അയ്യോ, ഓ ഒരു വട്ടം നീ എന്നെ അങ്ങ് അടിച്ചിട്ടു മോനോസ. നിനക്കേ എന്റെ ശരിക്കുള്ള പവേഴ്സ് അറിയില്ലടാ. നിനക്കേ അവഞ്ചേഴ്സിന്റെ ഉണ്ടയുള്ള ആർ പി ജി കണ്ടിട്ടുണ്ടോ? ഏ
ഏ ഇത് സ്പെഷ്യൽ തോക്കല്ലേ? ഇത് നിന്റെ കയ്യിൽ എവിടുന്നാ കിട്ടി? ഇത് അവഞ്ചേഴ്സിൻ്റെ അടുത്ത് മാത്രം ഉണ്ടാവുന്നതാണല്ലോ.
പിന്നെ ഞാനെന്താ സൂപ്പർ ഹീറോ അല്ലേ? ഇവനെ നമുക്ക് ചാടിയിട്ട് തന്നെ വെടിവെക്കാൻ പാടുള്ളൂ. ഓ, ഒന്നും കൂടി ചാടി വെടിവെക്ക, ചാവടാ അങ്ങോട്ട്. ഓ ഗൈസ്, അവൻ തീർന്നുണ്ട്. ഇതേ ചാടി വെടിവെക്കുന്ന എന്തിനാ അറിയോ ഗൈസ്? നമ്മളെ മേത്തൊക്കെ എങ്ങാനും കൊണ്ടുണ്ടെങ്കിൽ നമ്മളൊരു സൂപ്പർ ഹീറോയാ. നമ്മളെ മേത്ത് കൊണ്ടുണ്ടെങ്കിൽ നമ്മൾ തീരും ഗൈസ്. അത് അജാതി ഒരു സൈസ് ഉണ്ട് അതിലുള്ളത്.
ഓക്കെ ഗൈസ്, നമ്മളെ വീഡിയോ എന്തായാലും അടിച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനലും കൂടി സബ്സ്ക്രൈബ് അടിക്കുക ഗൈസ്. ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻസും വരും ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്, ടാറ്റ.